നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ നല്ലൊരു മാല ഉണ്ടാക്കാൻ പോവാ. ഒരു വരി, രണ്ട് വരി, മൂന്ന് വരി മാലകൾ നമുക്ക് തന്നെ ഉണ്ടാക്കാം. ഉണ്ടാക്കണ പാറ്റേൺ അറിഞ്ഞാൽ, ഉണ്ടാക്കുന്ന മെത്തേഡ് അറിഞ്ഞാൽ ഏത് പാറ്റേണിലുള്ള മാലയും നമുക്ക് ഉണ്ടാക്കാം. വാങ്ങാൻ പോയാൽ ഭയങ്കര വിലയായിരിക്കുമല്ലോ. നമുക്കിഷ്ടമുള്ള പാറ്റേൺ കണ്ട് നമ്മൾ വില നോക്കിയാൽ ഭയങ്കര വിലയായിരിക്കും. അപ്പം നമുക്ക് തനിയെ ഉണ്ടാക്കാൻ പറ്റിയാലോ, സാരിക്കോ ചുരിദാറിനോ കുഞ്ഞുങ്ങൾക്ക് പട്ടുപാവാടയ്ക്കോ ഒക്കെ മാച്ചായിട്ടുള്ള മാലകൾ നമുക്ക് തനിയെ ഉണ്ടാക്കാം. അപ്പം നമുക്കതെങ്ങനെ ചെയ്യണേന്ന് നോക്കാം. നമ്മളിന്ന് മാല ഉണ്ടാക്കാൻ പോണത് ഈ വയലറ്റ് മുത്തുകൾ ഉപയോഗിച്ചിട്ടാണ്. ഇത് കണ്ടോ, ഇതുപോലെയുള്ളതാണ് നമ്മൾ മാല ഉണ്ടാക്കാൻ മുത്ത് മേടിക്കുമ്പോൾ കിട്ടുക. ഈ വയലറ്റും ഇങ്ങനെ തന്നെയായിരുന്നു, ഞാനത് പൊട്ടിച്ചിട്ടതാണ്. ഇത് നിസ്സാര വിലയ്ക്ക് നമുക്ക് കിട്ടും. മറിച്ചൊരു മാല നമ്മൾ ഉണ്ടാക്കിയത് മേടിക്കുമ്പോൾ നല്ല വിലയല്ലേ. നമ്മളിന്ന് മാല കോർക്കണത് നൂലിലാണ് കേട്ടോ. ഓർണമെൻറ്റ്സ് ഉണ്ടാക്കുന്ന സാധനങ്ങൾ വിൽക്കുന്ന കടയിൽ ഈ നൂല് വാങ്ങിക്കാൻ കിട്ടും. നൂല് രണ്ട് മടക്കായിട്ട് എടുക്കണം. ഇത്തിരി നീളം കൂടുതൽ എടുക്കുക നല്ലത്, അതല്ലെങ്കിൽ കെട്ടാനൊക്കെ ബുദ്ധിമുട്ടാവും. ഇനി നമുക്ക് ഈ നൂലിൽ പശ തേക്കണം. ഇത് കണ്ടോ, ഈ പശയും ഓർണമെൻറ്റ്സ് ഉള്ള സാധനങ്ങൾ വാങ്ങുന്ന കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഈ പശ ആ നൂലിൽ മൊത്തം തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ഒരു മിനിറ്റ് നേരം അത് ഉണങ്ങാൻ വെക്കണം. പശ നന്നായി ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മാല കോർക്കാൻ തുടങ്ങാം. അപ്പോൾ നൂലിൻ്റെ അറ്റം പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല ഷാർപ്പായിരിക്കണം. അതായത് ആ അറ്റത്തെത്തി കൂടുതൽ പശ ഉണ്ടാവണം, അപ്പോഴേ നല്ല ഷാർപ്പായിട്ട് നിൽക്കുള്ളൂ. അത് രണ്ടറ്റവും രണ്ട് തുമ്പുണ്ടല്ലോ, അത് രണ്ടും ഒപ്പം അല്ലെങ്കിൽ അതൊന്ന് കത്രിക വെച്ച് കട്ട് ചെയ്യണം കേട്ടോ. എന്നാലേ വൃത്തിയായിട്ട് നമുക്ക് മാല കോർക്കാൻ കിട്ടുള്ളൂ. മാല കോർത്ത് കഴിഞ്ഞു. സിമ്പിൾ മാല ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കോർക്കാൻ പറ്റി. ഇനി നമുക്ക് മാലയുടെ രണ്ടറ്റത്തും ഘടിപ്പിക്കാനുള്ള ഹുക്കും വട്ടക്കണ്ണിയും വേണം. ഒരറ്റത്ത് ഹുക്കും ഒരറ്റത്ത് വട്ടക്കണ്ണിയാണ് ഘടിപ്പിക്കേണ്ടത്. നമ്മൾ മാല കോർക്കണതിന് മുമ്പേ തന്നെ മാലയ്ക്ക് എത്ര ഇറക്കം വേണമെന്നുള്ള നല്ല നിശ്ചയം നമുക്കുണ്ടാവണം. ഞാൻ ഈ മാലയ്ക്ക് മുഴുവൻ ഇറക്കവും വയ്ക്കുന്നില്ല, അതായത് മുഴുവൻ മുത്തും ഞാൻ ഉപയോഗിക്കുന്നില്ല. നെക്ലേസ് പോലെ കഴുത്തി കിടക്കാൻ പോലെയുള്ള ഇറക്കേ വയ്ക്കുന്നുള്ളൂ. ഒരറ്റത്ത് വട്ടക്കണ്ണി പിടിപ്പിച്ചു. അപ്പോൾ ആ കെട്ടിയ ഭാഗത്ത് നമുക്ക് പശ തേക്കാം. അപ്പോൾ നല്ല സ്ട്രോങ് ആയി നിന്നോളും. നന്നായിട്ട് തന്നെ പശ വയ്ക്കണം അവിടെ. എന്നിട്ടൊരല്പം നേരം ഉണങ്ങാൻ വെക്കണം. ഉണങ്ങിയതിന് ശേഷമേ ആ ബാക്കി നിൽക്കണ നൂലിൻ്റെ അറ്റമൊക്കെ കട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, മറ്റേ അറ്റത്ത് ഹുക്കും പിടിപ്പിച്ചു. അപ്പോൾ ഈ കെട്ടുമ്പോൾ നമ്മുടെ യുക്തിക്ക് അനുസരിച്ച് അങ്ങോട്ട് മുറുക്കി കെട്ടുക തന്നെ. എന്നിട്ട് പശ വയ്ക്കുന്നതുകൊണ്ട് അഴിഞ്ഞു പോകുമൊന്നുമില്ല. പിന്നെ രണ്ട് വരി നൂലാണ് എടുത്തേക്കണത്, അതിൽ പശയും കൂടെ തേച്ച് കഴിയുമ്പോൾ നല്ല സ്ട്രോങ്ങാണ്, മാല ഒരിക്കലും പൊട്ടി പോകുമൊന്നുമില്ല. ഹുക്കും വട്ടക്കണ്ണിയും പിടിപ്പിച്ചു. അങ്ങനെ നമ്മുടെ മാല റെഡിയായി. നമുക്കിപ്പോൾ മാലയ്ക്ക് ലോക്കറ്റ് വെക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലോ, ലോക്കറ്റ് ആദ്യം കോർക്കുക, എന്നിട്ട് ഒരു സൈഡ് കംപ്ലീറ്റ് ചെയ്യുക, എന്നിട്ട് മറ്റേ സൈഡും കംപ്ലീറ്റ് ചെയ്യുക. ലോക്കറ്റ് സെൻറ്ററിൽ വേണം വരാനായിട്ട്. ഇഷ്ടം പോലെ തരത്തിലുള്ള ലോക്കറ്റുകൾ വാങ്ങിക്കാൻ കിട്ടും. ഞാനിവിടെ ലോക്കറ്റ് ഉപയോഗിക്കുന്നില്ല. മാല അങ്ങനെ റെഡിയായി. അറ്റത്ത് നീണ്ടു നിന്ന നൂലൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. പശയെല്ലാം ഉണങ്ങി. ഇപ്പോൾ വയലറ്റ് ചുരിദാറോ വയലറ്റ് സാരിക്കൊക്കെ ഇട്ടിട്ട് പോകാൻ പറ്റും. ഇതടുത്ത മാല. ഈ വെള്ളമുത്ത് ആദ്യം കണ്ടതല്ലേ, ആ മുത്ത് വച്ചിട്ട് കോർത്തതാണ്. അപ്പം നടുവിൽ ഇങ്ങനെ കുറേ സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പം അത് വെച്ചിട്ട് ഭംഗിക്കൊരു ലോക്കറ്റ് പോലെ നമ്മുടെ യുക്തിക്കനുസരിച്ച് നമ്മൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഒരു മാല കോർക്കാനുള്ള മെത്തേഡ് അറിഞ്ഞാൽ മാത്രം മതി. അത് വെച്ചിട്ട് എത്ര മാല വേണമെങ്കിലും നമുക്ക് കോർക്കാൻ പറ്റും. ആ മാലയെ അങ്ങനെ മുഴുവനാക്കി രണ്ട് സൈഡിലും ഹുക്കും വട്ടക്കണ്ണിയൊക്കെ കെട്ടിപ്പിടിപ്പിച്ചു, പശ തേച്ചു. ഇനി ഒന്ന് ഉണങ്ങിയിട്ട് രണ്ടറ്റത്തുള്ള നൂലുകൾ കട്ട് ചെയ്ത് കളയാം. ഇത് മൂന്നാമത്തെ മാല. ഇത് നല്ല നീളമുള്ള മാലയാണ്. പച്ച നിറത്തിലുള്ള ചെറിയ ബീഡാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഗോൾഡൻ കളറുള്ള ബീഡ്സ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ വച്ച് നമ്മുടെ യുക്തിക്കനുസരിച്ച് നമുക്ക് വയ്ക്കാവുന്നതാണ്. അങ്ങനെ സെൻറ്ററിൽ കുറച്ച് അടുപ്പിച്ചടുപ്പിച്ച് വെച്ചു, ബാക്കിലേക്ക് വരുന്തോറും ഇത്തിരി അകത്തി വെച്ചു. അപ്പോൾ നല്ല നീളമുള്ളതായതുകൊണ്ട് തന്നെ ഹുക്കിൻ്റെ ആവശ്യമില്ല, കാരണം കഴുത്തിലൂടെ ഇടാം. അപ്പോൾ നമ്മൾക്ക് വെറുതെ അത് കെട്ടിയാൽ മതി. കെട്ടിക്കഴിഞ്ഞിട്ട് പശ വയ്ക്കണം, അത്രയേ ഉള്ളൂ. ബ്ലാക്ക് ക്രിസ്റ്റൽ ഉപയോഗിച്ച് മാല ഉണ്ടാക്കിയാൽ നല്ല അടിപൊളിയായിരിക്കും. ഇടയിൽ ഗോൾഡൻ കളർ വെച്ചിട്ട് ഒരു മാല കൂടി ഉണ്ടാക്കാം. കണ്ടോ എത്ര സുന്ദരമായ മാല. ബ്ലാക്ക് ക്രിസ്റ്റലും ഗോൾഡൻ കളറും കൂടെ കലർന്നിട്ടുള്ള ഒരു മാല. അധികം നീളം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഹുക്കും വട്ടക്കണ്ണിയും വെച്ചത്. നല്ല നീളമുള്ള മാലയാണെങ്കിൽ അത് വെറുതെ കെട്ടിയാൽ മതിയാവും. ഇതിപ്പോൾ ഏത് ഡ്രസ്സിന് വേണമെങ്കിലും മാച്ചായിട്ട് ഇടാൻ പറ്റും. അങ്ങനെ നമ്മുടെ നാല് മാലയും റെഡിയായി.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.